നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ ബോബി ചെമ്മണ്ണൂർ ആരാണ്? കോടതിയോട് കളിക്കാൻ നിൽക്കരുത്, കളി പഠിപ്പിക്കും. ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ ചടഞ്ഞുകൂടിയിരുന്ന ബോബി ചെമ്മണ്ണൂരിനെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് പൊരിക്കുകയായിരുന്നു ഹൈക്കോടതി. ഹൈക്കോടതിയിൽ നിന്ന് നല്ല ഒന്നാം തരം അടി കിട്ടിയതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ കരണം പുകഞ്ഞു കിളി പോയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ കോടതിയെ പേടിച്ച് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കോടതിയോട് പോലും കൊഞ്ഞണം കുത്തുന്ന നിലപാടുമായി ചെന്നതിനാണ് ഇപ്പോൾ നല്ല ഒന്നാം തരം കിഴുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ആരെയും തനിക്ക് ഭയമില്ല, ഞാൻ എനിക്ക് തോന്നുന്നത് പോലെ ചെയ്യും എന്നുള്ള ഒരു അഹങ്കാരം. ആ അഹങ്കാരവും കൊണ്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂരും ഫാൻസും കേരളത്തിൽ അങ്ങ് വലിയ വെല്ലുവിളികളും ഭീഷണിയും ഒക്കെ നടത്തുന്നത്. എന്നാൽ ആ കളി കോടതിയോട് ചെലവായില്ല. അവിടെയാണ് ബോബി ചെമ്മണ്ണൂരിന് പിഴച്ചത്. എത്ര വലിയ വ്യവസായി ആണെങ്കിലും എത്ര പൂത്ത കാശ് കയ്യിലുണ്ടെങ്കിലും ചില നേരത്തൊക്കെ നല്ല ഒന്നാം തരം അടി കിട്ടും. ഈ കാശിന്റെ വലിയ വലിപ്പമൊന്നും എല്ലായിടത്തും അങ്ങ് കയറി ചെലവാകില്ല. കോടതിയിലും നല്ല ജഡ്ജിമാരുണ്ട്. അവരുടെ കയ്യിൽ കിട്ടിയാൽ ബോബി ചെമ്മണ്ണൂരിന്റെ കരണമല്ല പുകയുന്നത്. എന്തായാലും നല്ല ഒന്നാം തരം അടി ബോബി ചെമ്മണ്ണൂരിനും ഫാൻസിനും കിട്ടിയിരിക്കുകയാണ്. എന്തും ചെയ്യാമെന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ അടിവേരാണ് ഇപ്പോൾ ഹൈക്കോടതി ഇളക്കി വിട്ടിരിക്കുന്നത്. എന്തൊക്കെ ധാർഷ്ട്യമാണ് കുറെ ദിവസങ്ങളായി ഈ ബോബി ചെമ്മണ്ണൂരും ഇയാളുടെ ഫാൻസും കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചും നിയമത്തെ വെല്ലുവിളിച്ചും കോടതിയെ പോലും വെല്ലുവിളിച്ചും കോടതി പുല്ലാണ് എന്നുള്ള ഒരു ധാരണയാണ് ഇയാൾക്കുള്ളത്. ഇതെല്ലാം കാണിക്കുന്നത് ഫാൻസിന്റെ കയ്യടിക്ക് വേണ്ടിയാണ്. ഇയാളെ തലപ്പൊക്കത്തിൽ കൊണ്ടു നടക്കാൻ കുറെ ആൾക്കാരുണ്ടല്ലോ, വെളിവില്ലാത്ത കുറെ എണ്ണം. അവരുടെ കയ്യടിക്കും അവരുടെ പൊക്കിയടിക്കലിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഓരോ വിഡ്ഢിത്തരങ്ങൾ ഇയാൾ കാണിച്ചു കൂട്ടുന്നത്. ഈ ചില സിനിമയിലൊക്കെ പറയുന്നത് പോലെ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാം എന്ന് പറയുന്ന പോലത്തെ ഒരു ഐറ്റമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം നിങ്ങളൊന്ന് കേൾക്കണം. കോടതിയോട് കളിക്കാൻ നിൽക്കരുത് എന്നാണ് ജാമ്യം റദ്ദാക്കി വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടും എന്നും ജസ്റ്റിസ് PV Kunhikrishnan മുന്നറിയിപ്പ് നൽകിയത്. ബോബി ചെമ്മണ്ണൂരിന് നേരെ ഹൈക്കോടതി വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കോടതിയോട് കളിക്കാൻ നിൽക്കരുതെന്നും ജാമ്യം റദ്ദാക്കി വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുമെന്നുമാണ് ജസ്റ്റിസ് PV Kunhikrishnan മുന്നറിയിപ്പ് നൽകിയത്. എന്താണ് ഇന്നലെ സംഭവിച്ചത്? ജാമ്യ ഉത്തരവ് എപ്പോഴാണ് പുറത്തിറങ്ങിയത് എന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. 4:08 ഉത്തരവ് പുറത്തിറങ്ങി. 4:45 റിലീസിംഗ് ഓർഡറും നൽകി. ഒരു സാങ്കേതിക പ്രശ്നവും ഇതിനിടയിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ബോബി പുറത്തിറങ്ങാതിരുന്നത്? കോടതിയിൽ ഇത്തരം നാടകം കളിക്കരുത്. ജാമ്യം നൽകാൻ മാത്രമല്ല അത് റദ്ദാക്കാനും എനിക്കറിയാം എന്ന് രോഷത്തോടെയായിരുന്നു PV Kunhikrishnan പ്രതികരിച്ചത്. ഇത് മാത്രമല്ല, അദ്ദേഹം ഒരു വാക്കുകൂടി ഓർമ്മിപ്പിച്ചു വിടുകയായിരുന്നു. ബോബി ഹൈക്കോടതിയോട് കളിക്കാൻ ശ്രമിക്കുകയാണ്. റിമാൻഡ് തടവുകാരുടെ കാര്യം നോക്കാൻ ഇവിടെ കോടതിയുണ്ട്. കുറെ മാധ്യമ ശ്രദ്ധ കിട്ടാനായി ഇത്തരം പരിപാടികൾ ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് കോടതിക്കറിയാം. ഇത്തരത്തിൽ കരണം പുകയുന്നതല്ല, അതിനപ്പുറത്ത് നല്ല ഒന്നാന്തരം അടിയാണ് കോടതിയിൽ നിന്ന് ഈ ബോച്ചയ്ക്ക് കിട്ടിയത്. ഈ ബോച്ചയ്ക്ക് മാത്രമല്ല, ഇയാളെ തലപ്പൊക്കത്തിൽ കൊണ്ടു നടക്കുന്ന ഫാൻസുകാർക്ക് കൂടിയുള്ള മറുപടിയായിരുന്നു ഇത്. എന്നാൽ ഇതിലൊക്കെ വിചിത്രമായ ചില മറുപടികളാണ് Boche പറയുന്നത്. Boche പറഞ്ഞത്, നിസാര കേസിൽ അറസ്റ്റിലായ സഹതടവുകാർക്ക് ജാമ്യത്തിന് പണം ശരിയാക്കാനായാണ് ഒരു ദിവസം കൂടി ജയിലിൽ കഴിഞ്ഞതെന്നാണ് മാധ്യമങ്ങളോട് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ബോബി ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത് ഗൗരവമായെടുത്ത ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. കളി കാര്യമായതോടെയാണ് Boche പിന്നെ തൊട്ടു പിന്നാലെ അവിടെ എങ്ങും നിൽക്കാതെ വണ്ടി വിട്ടു പോകുകയായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടലിൽ ബില്ല് കൊടുക്കാത്തതിന് അറസ്റ്റിലായവർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇത്തരത്തിൽ 10-26 കേസുകൾ. അവരൊക്കെ 5000 10,000 രൂപ ഇല്ലാത്തതിനാൽ ജാമ്യം കിട്ടാതെ വിഷമിക്കുന്നവരാണ്. ഇവർ എന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞു. അവരെ സഹായിക്കാനാണ് ഒരു ദിവസം കൂടി ജയിലിൽ നിന്നത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഇത് കോടതി അലക്ഷ്യമല്ലെന്നും ജാമ്യ ഉത്തരവിന്റെ കടലാസ് ഇന്നാണ് കിട്ടിയതെന്നും ഒക്കെ ഉരുണ്ട് പെരണ്ട് പറയുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. എന്നാൽ കോടതി കൃത്യമായി പറഞ്ഞു, എപ്പോഴാണ് ഓർഡർ ഇറങ്ങിയത് എന്നൊക്കെ ഉള്ളതിന്റെ കൃത്യമായ മറുപടി കോടതി കൊടുത്തതോടെ ഒരക്ഷരം മിണ്ടാതെ വന്ന വഴി പോകുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. അതായത് ജയിലിലിരുന്നും വലിയൊരു ഓളം ഉണ്ടാക്കാൻ ബോബി ചെമ്മണ്ണൂർ നടത്തിയ നാടകമാണ് ഇത്. പക്ഷെ അടപടലം പൊളിഞ്ഞുപോയി. ഇനിയും ഇമാതിരി ഊച്ചാളിത്തരവും കൊണ്ട് ഈ വഴി വന്നേക്കരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വെളിവില്ലാണ്ടായാൽ എന്താണ് ചെയ്യാൻ കഴിയുക? പക്ഷേ ഈ വെളിവില്ലാത്ത ഒരാളെ ഈ നെറ്റിപ്പട്ടം കെട്ടിച്ച് കൊണ്ടു നടക്കുകയാണ് ഫാൻസ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ്. ഇവരെ പോലുള്ളവരെ പിന്തുണയ്ക്കാൻ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾക്ക് കുടപിടിക്കാൻ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വേറൊരു പറയാൻ വാക്കുകളില്ല, മറ്റൊരു ആളും കൂടി. സത്യത്തിൽ ഇവരൊക്കെ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ എന്താകാനാണ് ശ്രമിക്കുന്നത്? അതാണ് മനസ്സിലാകാത്തത്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഹീറോയിസം കാണിക്കാൻ നോക്കുകയാണ്, പക്ഷേ പാളിപ്പോകുകയാണ്. കാരണം വലിയൊരു ഫാൻസ് ഗ്രൂപ്പ് അയാൾക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇയാളെ പിന്തുണയ്ക്കുന്ന വലിയ വിഭാഗം ആളുകളുണ്ട്. ഇക്കൂട്ടത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ അവരെ സംതൃപ്തരാക്കാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിൽ എന്ത് പേക്കൂത്തിനും തയ്യാറാകുകയാണ്. പൊതുമധ്യത്തിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെ വെളിവില്ലാത്ത ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ കാണിക്കുന്ന, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന വേറെ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ കേരളത്തിലുണ്ടോ? ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് കരുതി അതിന്റെ മറവിൽ, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത് എന്തും നിങ്ങൾ സഹിച്ചേ മതിയാകൂ എന്നുള്ള ആ ഒരു നിലപാടുണ്ടല്ലോ, അതൊന്നും അംഗീകരിച്ചു തരാൻ ഒരു കാലത്തും കഴിയില്ല. നിങ്ങൾ എത്രത്തോളം എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഈ നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നത് നല്ല പ്രവർത്തനം തന്നെയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ അതിന്റെ പേരിൽ എല്ലാവരെയും വായിൽ തോന്നുന്നത് പറയാം, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ പ്രഹസനം മാത്രമാണ്. നിങ്ങളൊരു പരിഹാസപാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ബോബി ചെമ്മണ്ണൂർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഫാൻസുകാർ കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് കൂടി നിങ്ങളാണ് മറുപടി പറയേണ്ടി വരിക. ഇപ്പോൾ തന്നെ കോടതിക്ക് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാം. പിന്നെ പോട്ടെ എന്ന് കരുതി, അതായത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്ന് കരുതി കോടതി വീണ്ടും ക്ഷമിച്ചു വിടുകയാണ്. അതിനൊക്കെ അപ്പുറത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഈ ബോബി ചെമ്മണ്ണൂർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു പരിഹാസപാത്രമായി, ഒരു കോമഡി പീസായി കേരള സമൂഹത്തിന് മുൻപിൽ മാറുകയാണ്. നിങ്ങളുടെ ചെയ്തികൾ അത്തരത്തിലാണ്. ഒരു തരത്തിലും ഈ മനുഷ്യനെ ഒന്ന് പിന്തുണയ്ക്കാൻ കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയണമെങ്കിൽ ആകെയുള്ളത് ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ബാക്കി ഇത്തരത്തിലുള്ള ഈ ദ്വയാർത്ഥ പ്രയോഗം പോലെയുള്ള അങ്ങേയറ്റം മനുഷ്യനെ അപമാനിക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ ഈ പ്രവൃത്തികൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകില്ല സമൂഹം. കുറെ കഴിയുമ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിനെയും ഒക്കെ ഈ പൊക്കിയെടുത്ത് തലയിൽ വെക്കുന്നവർ താഴത്തിടും. ഇപ്പോൾ നിങ്ങളുടെ പിന്നാലെ നിങ്ങളുടെ ഫാൻസ് എന്ന് പറഞ്ഞ് കൂടിയിരിക്കുന്ന ആൾക്കാർ വലിയ അവർക്കും ഒരുപാട് നേട്ടങ്ങൾ, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിനെ വെച്ചും കാശുണ്ടാക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പായിട്ട് മാത്രം ആ ഒരു കണ്ടന്റായി മാറുകയാണ് Boby Chemmanur. News desk Malayali Vartha.